എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്, നമുക്കെല്ലാവർക്കും പ്രൊഫൈലിൽ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും ബീറ്റ സ്റ്റാറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതായത് ബീറ്റ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമായിട്ട് എക്സ്ട്രാ ഒരു ഓപ്ഷൻ നമ്മുടെ എല്ലാവരുടെയും smule പ്രൊഫൈലിൽ വന്നിട്ടുണ്ടാകും. നിങ്ങൾക്കതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തുണ്ടാവില്ല, പക്ഷേ അതെന്താണ് എന്നാണ് ഞാനിന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. എന്താണ് ഈ ബീറ്റ പ്രോഗ്രാം ഇവർ അവതരിപ്പിക്കാനായിട്ടുള്ള കാരണവും, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധയോടെ തന്നെ കേൾക്കുക. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് സ്മൂളിലെ ബീറ്റ പ്രോഗ്രാമിനെ കുറിച്ചാണ്. My name is Chris John from Art of Heaven Media. നമുക്ക് ബീറ്റ പ്രോഗ്രാം എന്താണെന്ന് മനസ്സിലാക്കാം. നിരവധി ആപ്പുകൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. നിലവിൽ ആക്റ്റീവാണ് ബീറ്റ പ്രോഗ്രാമുള്ള നിരവധി ആപ്പുകൾ. അതിൽ ഒന്നാണ് smule. ഈ ബീറ്റ പ്രോഗ്രാം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു കമ്പനി തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനി ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം. അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വെറുതെ കൊടുത്താൽ പോരാ, നമുക്ക് അതിന് സ്റ്റാഫുകളെ വെക്കണം, നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ ലെവലിൽ പോയാൽ മാത്രമേ ആ ഒരു സംരംഭം എന്തായാലും വിജയിക്കുകയുള്ളൂ. അതാണ് ഈ സ്മൂളും ചെയ്യുന്നത്. അതുപോലെ തന്നെ വാട്സപ്പൊക്കെ ബീറ്റ പ്രോഗ്രാം ഉണ്ട്, നിങ്ങൾക്കറിയാം, അതൊക്കെ നിങ്ങൾ പരിചിതമാണ്, പ്രത്യേകിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. smule എന്ന് പറഞ്ഞാൽ 10 മില്യൺ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്, അതിന് മേലെ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും റീച്ച്ഡ് ആണ്. കാരണം ഇവരുടെ സ്റ്റുഡിയോയുടെ ഹൈ ക്വാളിറ്റിയാണ്. ഇപ്പം നമ്മുടെ സൗണ്ട് എഫക്റ്റുകളൊക്കെ പഴയതിലും കൂടുതൽ മെച്ചപ്പെടുത്തി smule അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് സ്മൂളിൻ്റെ പുതിയത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ബീറ്റ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ബീറ്റ പ്രോഗ്രാം എന്താണെന്ന് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് കുറച്ച് ഗ്രൂപ്പുകൾ, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, അതായത് smule ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരും, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് സ്മൂളിൽ പാടിയ പാട്ടുകൾ പ്രൊഫൈലുള്ളവർ, smule പ്രൊഫൈലുള്ളവർ, അവർ പാടിയ പാട്ടുകൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഈ ആപ്പിൻ്റെ താഴെ ഫീഡ്ബാക്ക് കൊടുത്തവരും, അതായത് സ്റ്റാർ മാർക്കിംഗ് കൊടുത്ത് 4 സ്റ്റാറും അതിന് മേലെ കൊടുത്തിട്ട് ഈ നല്ല ആപ്പാണ്, എനിക്ക് ഉപകാരപ്പെട്ടു, അങ്ങനെയൊക്കെ ഫീഡ്ബാക്ക് കൊടുക്കുന്നവരും, ഇങ്ങനെയുള്ളവരെയൊക്കെ ഇവരുടെ ഒബ്സർവിങ് ടീം സെലക്ട് ചെയ്തിട്ട് ഇവർക്ക് ഫ്രീ ആയിട്ട് ഇവരുടെ പ്രൊഫൈലിലേക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ ഈ ഒരു ആക്സസ് കൊടുക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ എല്ലാം പ്രൊഫൈൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കൂട്ടുകാർക്ക് പാട്ടുകളൊക്കെ ഷെയർ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും, അതുപോലെ തന്നെ എന്താ പറയുക, ഫീഡ്ബാക്കൊക്കെ കൊടുത്ത വ്യക്തിയാണെങ്കിലും, പിന്നെ സ്മൂളിൽ നിരന്തരം പാടുന്ന വ്യക്തിയാണെങ്കിലും ഈ ഒരു ആക്സസ് ലഭിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാനങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ്, പക്ഷേ എനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന്. അത് ഞാൻ അങ്ങനെയുള്ളവർക്ക് ഞാൻ എങ്ങനെയാണത് ചെയ്യുന്നത് എന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ പ്ലേ സ്റ്റോറിൽ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഓട്ടോമാറ്റിക് എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ അങ്ങനെ ആയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഇത് എന്തിനാണ് എന്നാണ് അടുത്ത ചോദ്യം. ഈ എന്തിനാണ് എന്ന് ചോദിക്കുന്നതിൽ നമ്മൾ നമ്മുടെ കമ്പനിക്ക്, ഇപ്പോൾ ഒരു കമ്പനി തുടങ്ങുകയാണെങ്കിലും കമ്പനിയുടെ പിന്നെ അതായത് കമ്പനിയുടെ ഓണർക്കൊരു പരിമിതികളുണ്ട്. നമ്മുടെ സ്റ്റാഫുകളോടൊക്കെ ആരാഞ്ഞിട്ട് ഇതിങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ അവർ സജഷൻ വയ്ക്കും. അതുപോലെ തന്നെയാണ് ഇതും. അതായത് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത്, ഇത് ബീറ്റ ടീം എന്നുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണല്ലോ ഇവർ സെലക്ട് ചെയ്യുക. ഇത്ര ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒത്തിരി സജഷൻസ് ഒക്കെ പോകും സ്മൂളിൽ. ഇപ്പോൾ smule അവതരിപ്പിക്കാനായിട്ട് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം സ്റ്റാർ മേക്കറിലൊക്കെ ലൈവ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, ലൈവ് പാർട്ടി റൂമുകൾ, പിന്നെ അതുപോലെ ഒത്തിരി എഫക്റ്റുകളൊക്കെ ഉള്ള സ്മൂളിലും വ്യത്യസ്തമായിട്ട് ഒത്തിരിയേറെ ഫീച്ചേഴ്സുള്ള ഓരോരോ പ്ലാറ്റ്ഫോം സ്റ്റാർ മേക്കറിൽ ഉണ്ട്. നമുക്കത് നോക്കിയാൽ അറിയാം, കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സ്മൂളിൽ അതുപോലെ കോപ്പി അടിക്കാതെ എങ്ങനെ വേറെ വ്യത്യസ്ത രീതിയിൽ ചെയ്യാം എന്നാണ് ഇവർ നോക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിച്ച് ചേഞ്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ പാടുന്ന പിച്ച് ചേഞ്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ നമ്മുടെ സ്മൂളിലില്ല. അതാണ് ഇവർ ആദ്യം ഇനി അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് അതാണ് അപ്ഡേഷൻ ഇവർ വരിക. നമുക്ക് കാത്തിരിക്കാം, ഉടനെ തന്നെ അതുണ്ടാവും. എല്ലാവരും ആഗ്രഹിക്കുന്ന, പാട്ട് പാടുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഹൈ പിച്ച് പാടാൻ പറ്റുന്നില്ല, എനിക്ക് ലോയിൽ പാടണം, പക്ഷേ ആ സ്മൂളിലുള്ള പാട്ട് ഹൈ പിച്ച് പാട്ടാണ്, അപ്പോൾ എനിക്ക് പാടാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവർ ഇനി വിഷമിക്കേണ്ട, ഉടനെ തന്നെ അതിൻ്റെ ഒരു അപ്ഡേഷൻ വരും. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഈ ബീറ്റ പ്രോഗ്രാം. നിരവധി ഒരു 100% എന്ന് തന്നെ പറയാം, ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് അവർക്ക് പോയിരിക്കുന്നത് ഈ ഒരു ഓപ്ഷൻ മാത്രമാണ്. അതിനുശേഷമാണ് ഈ ലൈവ്, അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സ്, അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സുള്ള കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. പിന്നെ സ്റ്റുഡിയോയുടെ ക്യാമറ ക്രമീകരണം, അതായത് സ്റ്റുഡിയോയുടെ ഓരോ ക്യാമറ ഉണ്ടല്ലോ നിങ്ങൾക്കറിയാം, വ്യത്യസ്തമായിട്ടുള്ള പിന്നെ നമ്മുടെ എന്താ പറയുക വീഡിയോയുടെ എഫക്റ്റുകൾ, അത് മൂന്നാമത്തെ നാലാമത്തെ പ്രയോറിറ്റി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റ് സെക്കൻഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. സൗണ്ട് എഫക്റ്റ് സെക്കൻഡിലും ഞാൻ ഈ പറഞ്ഞ, അതായത് പിച്ച് ചേഞ്ച് ചെയ്യുന്ന ഫസ്റ്റ് പ്രയോറിറ്റിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇവർ ഉടനെ തന്നെ ഈ ഒരു സംരംഭം ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവർക്ക് ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫീഡ്ബാക്കുകൾ കൂടുതൽ കൊടുത്താൽ നമുക്കത് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് ഇവർക്ക് വെബ്സൈറ്റിൽ നമുക്കതിന് സജഷൻസ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമ്മൾക്ക് സജഷൻസ് കൊടുക്കാം. പിന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പോസിറ്റീവ് കൊടുക്കണം കേട്ടോ. നല്ല ആപ്പാണ്, ഞാനിത് ഉപയോഗിച്ച് പാടുന്നതാണ്, എനിക്ക് കൂടുതലായിട്ട് എൻ്റെ പ്രൊഫഷണലായിട്ടും എൻ്റെ കരിയറിലും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടതും എൻ്റെ കലയെ വളർത്തിയതുമായിട്ടുള്ളൊരു ആപ്പാണ് എന്നൊക്കെ നിങ്ങൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അതിനുശേഷം പറയണം, ഞാനൊരു സജസ്റ്റ് ചെയ്യുന്നു, ഒരു സജഷൻ വെക്കുന്നു, ഒരു റിക്വസ്റ്റ് ഉണ്ട്, അതായത് എനിക്ക് പിച്ച് കുറയ്ക്കുന്നതും കൂട്ടുന്ന ഒരു സംഭവം ചെയ്താൽ നല്ലതായിരിക്കും എന്ന് അവസാനം ഒരു മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ റിക്വസ്റ്റ് അവർ പരിഗണിക്കും. അങ്ങനെ ഒരു 100-ഓ 200-ഓ പേര് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ അവർ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കും കേട്ടോ. ഈ ഒരു ഫീച്ചേഴ്സ് അവർ കൊണ്ടുവരും. നിലവിൽ ഏകദേശം അത് സക്സസ് ആയി നിൽക്കുന്നതാണ്. ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം നേട്ടങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇനിയിപ്പം ഞാനിനി പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ബീറ്റ പ്രോഗ്രാമിൽ ഞാനിപ്പോൾ അംഗമല്ല, എങ്ങനെയാണ് എനിക്ക് ബീറ്റ പ്രോഗ്രാമിൽ അംഗമാകാൻ സാധിക്കുക എന്ന്. അതാണ് ഞാനിനി പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. എല്ലാവരും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇത് അപ്ഡേറ്റ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. ഇവർ അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അപ്ഡേറ്റ് ചെയ്യണം. ഇനി നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ബീറ്റ പ്രോഗ്രാം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പം ബീറ്റ പ്രോഗ്രാം ഫുള്ളാണ്. അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഇപ്പം 1 ലക്ഷം പേരെയാണ് പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിക്കേണ്ടത് എങ്കിൽ 1 ലക്ഷം പേര് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ താൽക്കാലികമായി അവർ ബീറ്റ പ്രോഗ്രാം is full എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെക്കും. ഓക്കെ, ഇപ്പം ബീറ്റ പ്രോഗ്രാം ഫുള്ളാണ്, അതുകൊണ്ടാണ് ഇപ്പം കിട്ടാത്തത് എന്ന് കരുതി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഓരോ ദിവസവും അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും വീക്കിലി വൺസും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ബീറ്റ പ്രോഗ്രാംസിലേക്ക് ആക്സസ് ഉണ്ടോ എന്ന്. ഓരോ ദിവസവും ചെക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾക്കങ്ങനെ ആക്സസ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തുക. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജിമെയിൽ നമ്മൾ ആ ജിമെയിലിൽ തന്നെ ആയിരിക്കണം നമ്മുടെ smule ഉപയോഗിക്കുന്നതും. മനസ്സിലാകണം കേട്ടോ. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതാകുമ്പോൾ കൂടുതലായിട്ട് അവരുടെ ഒബ്സർവിങ് ടീം നമ്മുടെ ജിമെയിൽ, അതായത് നമ്മുടെ ജിമെയിൽ മെൻഷൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അവർ പരിഗണിക്കും. മനസ്സിലായല്ലോ കാര്യങ്ങൾ. അത് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. വേറൊരു ജിമെയിൽ ID, നമുക്കൊരു 3ഓ 4ഓ ജിമെയിൽ ID ഉണ്ടാവും. അതിൽ smule ഉപയോഗിക്കാത്ത, അതായത് സ്മൂളിലേക്ക് രജിസ്റ്റർ ചെയ്യാത്ത വേറെ ഏതെങ്കിലും ജിമെയിൽ ID-യിലാണ് നമ്മുടെ ഫോൺ എങ്കിൽ നമുക്കിത് കാര്യമൊന്നുമില്ല. കാരണം അവർ ഒബ്സർവ് ചെയ്ത് നോക്കും, ഈ ജിമെയിൽ ID ഉപയോഗിച്ച് ഇവന് പ്രൊഫൈൽ ഉണ്ടോ എന്ന്. ഇല്ല എങ്കിൽ നമ്മൾ കമൻറ്റൊക്കെ വെറുതെയാണ്. ഓക്കെ, അപ്പോൾ ബീറ്റ പ്രോഗ്രാമിൻ്റെ ആക്സസും നമുക്ക് ലഭിച്ചു എന്ന് വരില്ല. ഇപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് കടന്നെല്ലാം. ഇപ്പം നമ്മുടെ smule പ്രൊഫൈല്, നമ്മുടെ smule പ്രൊഫൈലിൽ ഇപ്പം എൻ്റെ പ്രൊഫൈലാണിത്. പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ബീറ്റ പ്രൊഫൈൽ സ്റ്റാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇപ്പം ഇങ്ങനെയാണ്, ഇനി ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരും. ഇപ്പം നിലവിൽ ഇങ്ങനെയാണ്. ഇപ്പം 7 days, നമ്മൾ 7 ദിവസത്തിൽ എന്തൊക്കെ നമ്മൾ സ്മൂളിൽ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ. അത് വേണമെങ്കിൽ 30 ദിവസത്തേക്ക് നമുക്ക് ചെയ്തിടാം. 30 ദിവസമാകുമ്പം ലാസ്റ്റ് 30 ദിവസം ഇവിടെ കാണാം. ആ 30 ദിവസത്തിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമ്മൾ എന്തൊക്കെ സ്മൂളിൽ ചെയ്തു. പിന്നെ ഏറ്റവും അവസാനമായിട്ട് അവർ കൊടുത്തിരിക്കുന്ന 90 ദിവസമാണ്, അതായത് 3 മാസം. ഓക്കെ, ഒരാഴ്ച, ഒരു മാസം, 3 മാസം, ഇങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷനിൽ ഇതിൻ്റെ സ്റ്റാറ്റസ്. ഞാൻ 7 ഡേയ്സ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം മുതൽ നിങ്ങൾക്ക് അത് പരിചയപ്പെടുത്തി തരാം. ലവ്സ് റിസീവ്ഡ്, അതായത് നമ്മൾ പാടിയ പാട്ടിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഫേവററ്റ് അല്ല ഇഷ്ടപ്പെട്ടു എന്നുള്ള ലവ് ചിഹ്നം ക്ലിക്ക് ചെയ്തവരാണ് ഇത്. അപ്പം 35 പേരാണ് ഈ 7 ദിവസത്തിൽ ഞാൻ പാടിയ പാട്ടുകൾക്ക് നമുക്ക് ലൈക്ക് അടിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ന്യൂ ഫോളോവേഴ്സ് 7 പേരാണ് എനിക്ക് ഈ ഒരാഴ്ചയിൽ കിട്ടിയത്. പിന്നെ 34 കമൻസ് ആണ് എനിക്ക് റിസീവ്, അതായത് 34 കമൻസ് ആണ് എനിക്ക് ലഭിച്ചത് ഈ 7 ദിവസത്തിൽ. പിന്നെ ജോയിൻറ്റ് റെക്കോർഡിങ്, വേറെ ആരെങ്കിലും പ്രൊഫൈലിലേക്ക്, വേറെ ആരെങ്കിലും പാട്ടിലേക്ക് ഞാൻ ജോയിൻ ചെയ്തോ എന്നാണ്. പക്ഷെ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല ഈ ആഴ്ച, അതാണ് 0 എന്ന് കാണിക്കുന്നത്. പിന്നെ 18 ജോയിനേഴ്സ് ഇതിനകത്ത് കാണാം, 18. അപ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്തതിൽ 18 പേര് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 171 ലിസൺ, അതായത് നമ്മുടെ പാട്ടുകൾ 171 പേര് കേട്ടിട്ടുണ്ട്, പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ട്. അതാണ് 171 എന്ന് കാണിക്കുന്നത്. ഓക്കെ, പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ അവർ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രൊഫൈലിലെ ഈ ഒരു ഓപ്ഷനിൽ എനിക്ക് വിശദീകരിച്ച് തരാനുള്ളത്. ഇനി ഒത്തിരി കാര്യങ്ങൾ smule അവതരിപ്പിക്കും, അതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ പിച്ച് ചേഞ്ച് ചെയ്യുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് പെട്ടെന്ന് തന്നെ smule എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ആ ഒരു ആക്സസ് ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇതുവരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ എന്താണ് ബീറ്റ പ്രോഗ്രാം എന്ന് പഠിച്ചു, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും അതിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണെന്നെല്ലാം നമ്മൾ പഠിച്ചു. ഇനി നമ്മളെങ്ങനെയാണ് അത് ആക്റ്റീവ് ചെയ്യുക എന്നും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ആക്റ്റീവ് ചെയ്യാത്തവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ആക്റ്റീവ് ആകാത്തവർക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഈ ആക്റ്റീവ് ആയവർക്കും, അതായത് ബീറ്റ പ്രോഗ്രാമിൽ ആക്റ്റീവ് ആയവർക്കും ആക്റ്റീവ് ആകാത്തവർക്കും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ സ്മൂളിൽ നിലവിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. നിലവിൽ ഞാൻ പറഞ്ഞ ആ പ്രൊഫൈലിൽ നമുക്ക് ആ സ്റ്റേറ്റസ് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പ്രൊഫൈലിൽ കാണിച്ചു തന്നിരുന്നു, നമ്മൾ ഈ ആഴ്ച എന്തൊക്കെ ചെയ്തു, എത്ര പേർക്ക് പാട്ട് ജോയിൻ ചെയ്തു നമ്മുടെ ഇതിൽ, അതുപോലെ തന്നെ എത്ര ലൈക്സ് കിട്ടി, അങ്ങനെയൊക്കെയുള്ളൊരു ഡീറ്റെയിൽസ് ഉണ്ടല്ലോ അത്. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം smule അപ്ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഒരാഴ്ച, പിന്നെ ഒരു മാസം, 3 മാസം, അങ്ങനെയുള്ളൊരു രീതിയിലാണ്. ഇനി ചിലപ്പം മാറ്റങ്ങൾ വന്നേക്കാം. ഇതാണ് നിലവിൽ ഇപ്പം ബീറ്റാ പ്രോഗ്രാംസിലെ അംഗങ്ങൾക്ക് മാത്രമായിട്ട് ലഭിക്കുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. ബാക്കി smule പുതിയതായിട്ട് കൊടുക്കുന്ന സൗണ്ട് എഫക്റ്റുകൾ ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ 2 പ്രാവശ്യമോ കഴിഞ്ഞ 2 ആഴ്ചകളിലായിട്ട് 2 പ്രാവശ്യം എങ്ങാനും smule അപ്ഡേഷൻ വന്നിട്ടുണ്ട്.
അതിലൊക്കെ സൗണ്ട് എഫക്റ്റും അതുപോലെ തന്നെ വീഡിയോ എഫക്റ്റ് ഇതാണ് മാറ്റം വന്നിരിക്കുന്നത്. പിന്നെ അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതാണ് കണ്ടത്. അപ്പോൾ അതിൽ നമ്മൾക്ക് ബീറ്റാ പ്രോഗ്രാംസിൽ അംഗങ്ങൾക്കല്ല കിട്ടിയത്, എല്ലാവർക്കും കോമൺ ആയിട്ടാണ് കിട്ടിയത്. അതുപോലെ നമുക്കിനി വരുന്നതെല്ലാം കോമൺ ആയിട്ട് ലഭിക്കട്ടെ, അതാണ് നമ്മുടെയും ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം അതാണ്. അങ്ങനെ ലഭിക്കട്ടെ. ഇനി ബീറ്റാ പ്രോഗ്രാംസിന് ഈ വാട്സപ്പൊക്കെ ചെയ്യുന്ന പോലെ വാട്സപ്പിൻ്റെ ഒരു ഫീച്ചറുണ്ട്, അതായത് ബീറ്റാ പ്രോഗ്രാംസിന് അംഗങ്ങൾക്ക് 1 മിനിറ്റ് വരെ ദൈർഘ്യം സ്റ്റാറ്റസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും അങ്ങനെ ഉണ്ട് അല്ലേ എന്ന്. അവരങ്ങനെ പറയുന്നുണ്ട്, വാട്സപ്പ് വെബ്സൈറ്റിൽ അങ്ങനെ പറയുന്നുണ്ട്, അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ബീറ്റാ പ്രോഗ്രാംസിലെ അംഗങ്ങൾക്ക് 1 മിനിറ്റ് വരെ സ്റ്റാറ്റസ് ഇടാമെന്ന്. അതുപോലെ തന്നെ ഇതിൽ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പം നമ്മുടെ മെമ്പേഴ്സിന്, അതായത് ബീറ്റ മെമ്പേഴ്സിന് മാത്രം ആക്സസ് കൊടുക്കുകയും അവരുടെ ഫീഡ്ബാക്ക് ആരാഞ്ഞിട്ട് അവരുടെ ഫീഡ്ബാക്ക് അനുസരിച്ചിട്ട് പിന്നെ അത് ഫൈനലൈസ് ചെയ്യാനാണ് ചാൻസ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ എല്ലാ കാര്യങ്ങളും. എന്തുകൊണ്ടും നമുക്കെല്ലാവർക്കും ഫ്യൂച്ചറിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്യൂച്ചറിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തി നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു സ്റ്റുഡിയോ തന്നെയാണ് smule. ഇനി ഭാവിയിൽ നമുക്ക് നമ്മളിപ്പം ഫിലിമിലും അങ്ങനെയൊക്കെ കാണുന്ന പോലെ തന്നെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൽ പാട്ടുകൾ നമുക്ക് പാടി നല്ല രീതിയിൽ പാടിയിട്ട് സ്റ്റുഡിയോ എഫക്റ്റിൽ തന്നെ അത് നമ്മുടെ ഫ്രണ്ട്സിനും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ സാധിക്കും. ഇനി അതിനുള്ള കാലമാണ് ഇനി അങ്ങോട്ടുള്ളത്. അങ്ങനെയുള്ള കാലങ്ങളാണ് വരാനും പോകുന്നത്. അതാണ് smule ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇങ്ങനൊരു ബീറ്റ പ്രോഗ്രാം തുടങ്ങിയതും അതുപോലെ തന്നെ കൂടുതൽ പേർക്ക് ഇതുപോലുള്ള ഫെസിലിറ്റീസ് കൊടുക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നതും. അപ്പം നമുക്കും ആഗ്രഹിക്കാം പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ. ഇനി എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് നല്ല കമൻറ്റുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. വീണ്ടും വ്യത്യസ്തമായ വീഡിയോയുമായി ഞാൻ ഇനിയും വരുമെന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.